Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് മറ്റൊരാൾ നിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. സോ നിങ്ങൾ ചൂസ് ചെയ്യുന്നതിൻ്റെ എളുപ്പത്തിന് നമുക്ക് നിങ്ങൾക്കായിട്ട് ഈ കാർഡ്സിൽ നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്യുന്നത്? നമ്പർ വൺ ഈ ഒരു യെല്ലോ പെൻ ആണെങ്കിൽ നമ്പർ വൺ, അതേപോലെ ബ്ലൂ ആണെങ്കിൽ നമ്പർ ടു, ആൻഡ് ലാസ്റ്റ് വന്നിട്ട് റെഡ് ആണെങ്കിൽ നമ്പർ ത്രീ. സോ ഇതിലേതാണ് ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്, സോ if it's yellow, നിങ്ങൾക്കുള്ള റീഡിങ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ മറ്റൊരാൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? Pile number one. First ആദ്യം തന്നെ ത്രീ ഓഫ് ക്രിസ്റ്റൽസ്, ഷാമൻ എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് sun card, five of shells and ace of shells energy connections. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ life three of crystals energy connections ആണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു ടീം വർക്കാണ്. മറ്റുള്ളവർ എപ്പോഴും നിങ്ങളെ നിങ്ങളോട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാവാം. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു ടീം പ്ലെയർ ആണ് എന്നുള്ളത് മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ സൗഹൃദം എന്ന് പറയുന്നത് മറ്റു വ്യക്തികൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ കൊച്ചിലെ മുതൽ ബാല്യകാല സുഹൃത്തുക്കളുണ്ട് ഉള്ളവരാണെങ്കിൽ ആ അതേ സുഹൃത്തുക്കൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇപ്പോഴും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. കാരണം അവർക്ക് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് three of crystals energy. Next shaman എനർജിയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു ഡിവിനിറ്റി, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ ഒരു ഡിവൈൻ വിസ്ഡം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ കാണുന്നു. നിങ്ങൾ മറ്റുള്ളവർ അതായത് പെട്ടെന്ന് ദേഷ്യം വരികയോ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ, നിങ്ങളെപ്പോഴും ഒരു മിതത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു കാം ക്വയറ്റ് ആയിട്ടുള്ള ഒരു എനർജി ആവും. കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ അധികം സംസാരിക്കാത്ത ലെവലിൽ ആയിരിക്കണം എന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അടുപ്പമുള്ള സുഹൃത്തുക്കളോട് ഒത്തിരി സംസാരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ സുഹൃത്തുക്കളാണെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു ഒരു ഈഗോ ഒന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, താനെന്ന ഭാവം അവർക്ക് തോന്നുന്നുണ്ടാവില്ല. മറിച്ച് നിങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾ മിതത്വം പാലിക്കുന്ന ഒരു രീതിയാവാം. അടുപ്പമുള്ള, ഒരു പക്ഷെ നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആവാം, അടുപ്പമുള്ള ആളുകളോട് മാത്രമായിരിക്കും നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടെ അവരുടെ ചേർന്ന് നിൽക്കുകയും അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവരിലേക്ക് വരുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു പ്രസൻസ് മറ്റുള്ളവരിലൊരു ഹീലിംഗ് നൽകുന്നതായിട്ടും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സമാധാനവും സ്വസ്ഥതയും, ഇപ്പോൾ ഒരാൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവർ അവരിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിലൊരു കുളിർമ ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഹമ്മിങ് ബേർഡ് സൺ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറ്റൊരാളെ പുറകോട്ടേക്ക് ആക്കി, അതായത് നിങ്ങളുടെ ഉള്ളിൽ ആത്മവിശ്വാസം വളരെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യും. മറ്റുള്ളവരെ പുറകോട്ടേക്ക് തള്ളി ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്ന ഒരാളായിട്ട് നിങ്ങളെ മറ്റുള്ളവർക്ക് കാണുന്നില്ല. കാരണം മറ്റുള്ളവരെ കൂടെ പിടിച്ച് മുന്നോട്ടേക്ക് പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ ടീം വർക്കാണ്. അതേപോലെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നേറുന്നുണ്ട്. മറ്റൊരാൾ നിങ്ങളെ പുറകോട്ടേക്ക് അവരെ പുറകോട്ടേക്ക് വലിച്ചു മുന്നോട്ടേക്ക് കയറുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറ്റു മറ്റുള്ളവർക്ക് നിങ്ങളൊരു ത്രെട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം അവരുടെ കൂടെ നിന്നിട്ട് അവരോടൊപ്പം മുന്നോട്ടേക്ക് പോകുന്നു, അവരെ സഹായിക്കുന്നു, അവരുടെ കാര്യങ്ങൾ നേടാൻ. നിങ്ങൾ ഒറ്റയ്ക്ക് സെൽഫിഷായിട്ട് മുന്നോട്ടേക്ക് പോവല്ല. ഇപ്പോൾ ഒരു ജോലിയിലാണെങ്കിൽ നിങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊപ്പം ടീം വർക്കായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതല്ല പേഴ്സണൽ ലൈഫിൽ സൗഹൃദങ്ങളിലാണെങ്കിലും മറ്റൊരാളെ താഴ്ത്തി കെട്ടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് five of shells energy connections ആണ്. ഹോപ്പ് റീഅഡ്ജസ്റ്റ്മെൻറ്റ് എനർജിയാണ്. പൊതുവെ സുഹൃത്തുക്കളാണെങ്കിൽ അല്ലെങ്കിൽ തീരെ ചിലപ്പോൾ പരിചയമില്ലാത്ത ആളുകൾ പോലും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവരുടെ ദുഃഖങ്ങളാണെങ്കിലും അവർ ഒരു ചോദ്യമൊന്നുമല്ല നിങ്ങളിൽ നിന്ന് പ്രതീ ഉത്തരങ്ങളോ ചോദ്യങ്ങളോ അല്ല പ്രതീക്ഷിക്കുന്നത്, മറിച്ച് അവരുടെ വാക്കുകൾ കേൾക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ. പക്ഷെ പലപ്പോഴായിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഈവൻ സ്ട്രേഞ്ചേഴ്സ് വരെ വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. കാരണം സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്ന മറ്റൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ലൈഫ് പലപ്പോഴായിട്ട് നിങ്ങളൊരു ലൈഫ് കോച്ചായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാകും. കാരണം അവരുടെ ലൈഫ് എന്ത് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ നിങ്ങളോട് വന്ന് തുറന്ന് സംസാരിക്കുന്ന, അവരുടെ മനസ്സ് തുറക്കുന്ന ഒരു വ്യക്തിയാവാം. നിങ്ങൾ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഈവൻ മൃഗങ്ങൾക്ക് പോലും മനുഷ്യരെന്നുള്ള രീതി, മറ്റുള്ളവരും നമ്മൾ പറയുമ്പോൾ നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്ന മനുഷ്യരാണ്. പക്ഷെ മനുഷ്യർ എന്നതിലപ്പുറം അപ്പുറം പല ജീവജാലങ്ങളിലും ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പം മൃഗങ്ങളാണെങ്കിൽ പോലും നിങ്ങളോട് വളരെ നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാം.
ലാസ്റ്റ് വന്നിട്ട് Ace of Shells energy connections ആണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഹാപ്പിനെസ് മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതും ഹാപ്പിനെസ്, അബണ്ടൻസ് ഒക്കെ, ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷമൊക്കെ മറ്റുള്ളവരിലേക്ക് നൽകുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ഇതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെപ്പോഴും ഹാപ്പിയാണ്, മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ ചിന്തിക്കുന്നു. നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് മറ്റ് പലതരത്തിൽ ആളുകൾ നിങ്ങളെ വിലയിരുത്തുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു സിമ്പതി മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളിപ്പോൾ വളരെ ഹാപ്പിയാണ് എന്നുള്ളത് ഒരു കാര്യം പറഞ്ഞു. അതുകൂടാതെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയരത്തിൽ നിന്നാലും ഒരു വളരെ സാധാരണ രീതിയിലാണെങ്കിലും നിങ്ങളുടെ പെരുമാറ്റം ആളുകളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ വലിയ സാമ്പത്തികം ഉണ്ടെങ്കിലും നിങ്ങൾ വളരെ വിനയത്തോടു കൂടി ലാളിത്യം ഉള്ള ഒരു ജീവിതമാണ്. ഇനി നിങ്ങൾ വളരെ പുവറായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സാമ്പത്തികം താഴെയുള്ള ഒരാളാണെങ്കിലും നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ്, ആ ഒരു ഡിഗ്നിറ്റി വിട്ട് നിങ്ങൾ മറ്റൊരാളുടെ കീഴിൽ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്പോഴും തലയുയർത്തി പിടിച്ചും തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Pile നമ്പർ വൺ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you. ഇനി നമ്മൾ പൈൽ നമ്പർ ടൂയിലേക്ക് കടക്കാം. Pile നമ്പർ ടു നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, സോ നമ്പർ ടു നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പൈൽ നമ്പർ ടു നിങ്ങളെ മറ്റുള്ളവർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്പർ ടു, ഓക്കെ, ആദ്യം തന്നെ King of Feathers energy connections ആണ്. Love energy. Next Ace of Crystals energy connections. Next വന്നിട്ട് Ace Page of Acorns Acorns Ace of Acorns. So ആദ്യം തന്നെ ഫസ്റ്റ് കാർഡ് വന്നിട്ട് King of Feathers energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ നിങ്ങളെ കാണുന്നതെന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ പറയില്ലേ, ഒരു നീതിയുടെയും ന്യായത്തിൻ്റെയും ദേവത എന്ന് പറയുന്ന പോലെ നിയമം, നീതി, ന്യായം ഇതൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ഇമ്പാർഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തി, നിങ്ങളിപ്പോൾ ഒരു പൊസിഷനിൽ നിൽക്കുകയാണ് എന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ നിങ്ങളൊരു ഹയർ പൊസിഷനിലുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ, നിങ്ങൾ മുതിർന്ന ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മാനേജർ പൊസിഷനിലുള്ള ഒരാളാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് നിങ്ങൾ വളരെയധികം ഒരാളെ പാർഷ്യാലിറ്റി അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ തീരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. പാർഷ്യലായിട്ടുള്ള ഡിസിഷൻസ്, പാർഷ്യാലിറ്റിയോട് കൂടിയിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കില്ല എടുക്കുന്നത്. മറിച്ച് നിങ്ങൾ വളരെ നീതിക്കും ന്യായത്തിനും നിരക്കുന്ന രീതിയിലുള്ള ഡിസിഷൻസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. കാരണം നിങ്ങളെ ഒത്തിരി റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആളുകൾ കാണുന്നത്. അതിനൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ പരിചയമുള്ള ആളുകൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റെക്കമെൻഡേഷൻ്റെ ഭാഗമായിട്ട് ജോലി നൽകുന്നു, അതേപോലത്തെ സിറ്റുവേഷൻ ചിന്തിക്കുന്നില്ല. സുഹൃത്തുക്കളാണെങ്കിലും നിങ്ങൾക്ക് അടുപ്പമുള്ള ആളുകൾ ഒരു ഫ്രണ്ടിനോട് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക, ആ ഒരു രീതി നിങ്ങൾ അവലംബിക്കുന്നതായിട്ട് കാണിക്കുന്നത്. എപ്പോഴും നമ്മൾക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നീതി ന്യായം നിയമമൊക്കെ മാറ്റി വയ്ക്കുന്ന സ്വഭാവം ഒരു ഭൂരിഭാഗം ആളുകളിലും ആണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അങ്ങനെ ഒരു ചിന്തയോ കാര്യങ്ങളോ ഉള്ളൊരു വ്യക്തിയല്ല. നിങ്ങളിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും നിങ്ങളൊരു ജഡ്ജ് അങ്ങനെ ഒരു പദവിയിൽ നിൽക്കുന്ന ആളാണെങ്കിലും അതല്ല നിങ്ങളൊരു സാധാരണ നിങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു രീതിയാണ് ഇത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒരു പവർഫുൾ ലീഡർ, ബയാസ്ഡ് അല്ലാത്തൊരു വ്യക്തി എന്നുള്ളൊരു രീതിയാണ്. അതേപോലെ ലവ് എനർജിയാണ് wolf energy, choice, trust, royalty ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വൂൾഫിൻ്റെ എനർജി എന്ന് പറയുന്നത് സൗഹൃദം കൂടുകയാണെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് പലരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി യുടെ അടുത്ത് കൂട്ടുകൂടുകയാണ് എങ്കിൽ വിശ്വസിച്ച്, ഇപ്പോൾ രഹസ്യങ്ങൾ പറയുന്ന ആയിക്കൊള്ളട്ടെ, അല്ലാതെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാവുന്ന, അത് വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു സുഹൃത്തല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാവുന്നൊരു വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സൗഹൃദം, അങ്ങനെ ഒരു വ്യക്തിത്വം എന്നുള്ളത് വളരെ നല്ലൊരു എനർജിയാണ് നൽകുന്നത്. അപ്പോൾ ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോഴൊക്കെ മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാമെന്നുള്ളൊരു ചിന്തയാണ്. പലരും പല രഹസ്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടാവാം, കാരണം അത് നിങ്ങളിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകില്ല എന്നുള്ളൊരു വിശ്വാസം. അതേപോലെ സാമ്പത്തിക കാര്യമായിരിക്കാം, കടം വാങ്ങുന്നതോ കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ വിശ്വാസത്തോടു കൂടിയിട്ട് സാമ്പത്തിക കാര്യങ്ങളെ ഏൽപ്പിക്കുന്നതാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി വിശ്വാസം, കാരണം നിങ്ങളുടെ ലോയൽറ്റി. അതേപോലെ റിലേഷൻഷിപ്പ് പറയുകയാണെങ്കിൽ സൗഹൃദങ്ങൾ, കട്ട സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നൊരു രീതി എന്നുള്ളൊരു വിശ്വാസം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു ലോയൽറ്റി, അതായത് നിങ്ങളുടെ വിവാഹ ജീവിതം അല്ലെങ്കിൽ പ്രണയ ജീവിതം. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതത്തിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ഒരു വിശ്വസ്തത നിറഞ്ഞൊരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളൊരു ചിന്തയാണ് മറ്റുള്ളവർക്ക് നിങ്ങളെ നോക്കിക്കാണുമ്പോൾ. അത് നിങ്ങളുടെ ഫാമിലി ആണെങ്കിലും പുറത്തു നിന്നുള്ള ആളുകളാണെങ്കിലും എന്നും എപ്പോഴും കൂടെ ഉണ്ടാകും എന്നുള്ളൊരു ചിന്തയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് എനർജി ഹേസ് ഓഫ് ക്രിസ്റ്റൽസ് ആണ്, പാൻഡ എനർജിയാണ്. അപ്പോൾ അത് മാനിഫെസ്റ്റേഷൻ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പിന്നെ കുറച്ച് ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ചെറിയൊരു കുശുമ്പ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ലൈഫിൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഉള്ളൊരു ചിന്ത മറ്റുള്ളവരിലുണ്ട്. നിങ്ങളിലേക്ക് ഒത്തിരി കാര്യങ്ങൾ എത്തുന്നു. അത് നിങ്ങളിലേക്ക് എത്തുന്നത് വെറുതെ ഇരുന്ന് കിട്ടുന്ന ഒരു രീതി എന്നുള്ളതല്ല, നിങ്ങൾ അതിനനുസരിച്ച് പരിശ്രമിച്ചു, അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിച്ചു. പക്ഷേ ബാഹ്യമായിട്ട് നോക്കുന്നവർക്ക് എനിക്കിതൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിത് കിട്ടി എന്നുള്ളൊരു ചെറിയ രീതിയിലുള്ള ഒരു അസൂയാവഹമായിട്ടുള്ളൊരു ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടാവാം. ഇവൻ സുഹൃത്തുക്കളാണെങ്കിൽ പോലും നിങ്ങളോട് സന്തോഷം തന്നെയെങ്കിലും ഒരു കൊച്ച് ജലസി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാവാം, കാരണം നിങ്ങൾ സക്സസ്ഫുൾ ആണ് എങ്കിൽ. അല്ലാതെ പൊതുവേ ഈവൻ അത്രയൊരു വലിയ ഒരു സൊസൈറ്റിയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ അതെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ചില ആളുകൾ നോക്കുമ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ അല്ല എന്നും തോന്നിയേക്കാം. അപ്പോൾ നിങ്ങളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നിങ്ങൾ ആഗ്രഹിച്ചൊരു സക്സസ്, വിജയം, നിങ്ങൾ എവിടെയാണ് വിജയം ആഗ്രഹിച്ചത് അവിടെ വിജയം നേടിയിട്ടുണ്ടോ എന്നുള്ളത്. ബാഹ്യമായിട്ട് കാണുന്നവർ അറ്റ്ലീസ്റ്റ് നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ ജലസിയോട് കൂടിയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തെ നോക്കി കാണുന്നത് എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അസൂയാവഹമായിട്ടുള്ളൊരു നേട്ടം കൈവരിച്ച ഒരു വ്യക്തി എന്നുള്ളൊരു ചിന്തയാണ്. ഓക്കെ, അതേപോലെ തന്നെ പേജ് ഓഫ് ഏക്കോൺസ് എനർജിയാണ്. എന്തൂസിയാസം ഉണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പറയുകയാണെങ്കിൽ ബന്ധങ്ങൾ, ബന്ധുക്കളെ ചില ആളുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് ചാടി പോകുന്ന ഒരു രീതി എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിന്തകളുണ്ടാവാം. കാരണം നിങ്ങൾ ഒരിടത്ത് നിൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ. ഇപ്പോൾ രണ്ട് വർഷം ഒരിടത്താണെങ്കിൽ പിന്നെ അവിടെ നിന്ന് മാറി പോകുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒത്തിരി നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി എന്തൂസിയാസം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയാനും പഠിക്കാനും ആ സ്ഥലം, ആ കൾച്ചർ, അല്ലെങ്കിൽ ആ ജീവിത സാഹചര്യമൊക്കെ പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തരക്കേടില്ലാത്ത രീതിയിൽ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ബോറടിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ പ്രത്യേകിച്ച് ഒരിടത്ത് നിൽക്കുക, തങ്ങി നിൽക്കുക, അല്ലെങ്കിൽ വലിയ ക്യൂരിയസ് ഒന്നും പല കാര്യത്തെക്കുറിച്ച് അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ചിന്തിക്കുന്നത്, അവർ ചിന്തിക്കുന്നതിനനുസരിച്ചിട്ട് അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എവിടെയാണോ അവിടെ സെറ്റിലാവുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഉള്ള ആളുകൾ, ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു രീതികൾ അവർക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ വീണ്ടും പുതിയൊരു ഇടത്തേക്കുള്ള ചേക്കേറി താമസിക്കലാണ് കാണിക്കുന്നത്. അപ്പോൾ Ace of Acorns energy connections ആണ്. അപ്പോൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് മറ്റുള്ളവർ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങളുടെ ഡിസൈൻ കാര്യങ്ങൾ, അപ്പോൾ ഇന്ന് നിങ്ങൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കലാപരമായിട്ടുള്ള കഴിവുകൾ, ക്രിയേറ്റിവിറ്റി മറ്റുള്ളവർ ഒത്തിരി അംഗീകരിച്ച് തരുന്നൊരു കാര്യം കൂടിയിട്ടാണത്. അത് ഫാമിലിയിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരായാലും നിങ്ങൾക്ക് പ്രത്യേകം ചില സ്കിൽസ്, ടാലൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ അധികമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, സൗഹൃദങ്ങളാണെങ്കിൽ അത് അഭിമാനത്തോടു കൂടിയിട്ടും പരിചയം അല്ലെങ്കിൽ അധികം അടുപ്പമില്ലാത്ത ആളുകൾ അത് അഡ്മയർ ചെയ്യുന്ന രീതിയിൽ നോക്കിക്കാണുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you എല്ലാവർക്കും. ഇനി നമ്മൾ പൈൽ നമ്പർ ത്രീയിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് പൈൽ നമ്പർ ത്രീ എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് സ്ട്രെങ്ത് കാർഡാണ്. Next eight of feathers, knight of crystals, eight of acorns, the wheel, next nine of crystals energy. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് വന്നിട്ട് സ്ട്രെങ്ത് കാർഡാണ്. സോ സ്ട്രെങ്ത് എനർജി ലൈഫിൽ നിങ്ങൾ ഏതൊരു നിങ്ങൾ വളരെ ഒരു എന്താ പറയുക മനഃശക്തിയുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ. കാരണം നിങ്ങൾ ഏതൊരു സാഹചര്യം വന്നാലും എന്ത് വന്നാലും കുലുങ്ങില്ല എന്നുള്ളൊരു ഫീലാണ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ നൽകുന്നത്. ആ ഒരു രീതിയിലാണ് അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. നിങ്ങൾ ഒരിക്കലും സ്വന്തം ദുഃഖങ്ങളോ സങ്കടങ്ങളോ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരോട് സഹതാപം പിടിച്ചു പറ്റുന്ന രീതിയിലോ കാര്യങ്ങളോ സംസാരിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ അടുത്തറിയുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അറിയാവുന്ന അടുത്തറിയുന്നവർ തന്നെ ആയിരിക്കണം എന്നില്ല. ചില ആളുകൾക്കൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടായ ട്രാജഡി അല്ലെങ്കിൽ ദുഃഖങ്ങൾ അറിയാവുന്നവരായിരിക്കും. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ ചിരിച്ചു കളിച്ച് നടക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി ആത്മധൈര്യമുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ കരുതുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു മനോധൈര്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ കരഞ്ഞിരിക്കാതെ ജീവിതം ഇവിടെ തീർന്നു എന്ന് ചിന്തിക്കാതെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ നോക്കി കാണുന്ന ഒരു രീതി മറ്റുള്ളവർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് എയ്റ്റ് ഫെതേഴ്സ് എനർജി കണക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എയ്റ്റ് ഫെതേഴ്സ് എനർജി കണക്ഷൻസ്, നിങ്ങൾ എപ്പോഴും ഒരു പ്രശ്നമുണ്ടായാൽ അതിൽ നിന്ന് ഒളിച്ചു പോവാതെ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോവാതെ ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയ പ്രശ്നത്തിന് പറ്റുന്നൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴായിട്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ് വഴിപാടുകൾ, പള്ളികളിലോ ക്ഷേത്രങ്ങളിലോ ഒക്കെ വഴിപാട് കഴിപ്പിക്കുന്നത്. അപ്പോൾ അത് മാഞ്ഞു പോവുക എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? തീർച്ചയായിട്ടും വഴിപാടുകൾ എന്ന് പറയുന്നൊരു സപ്പോർട്ടാണ്. നമ്മൾ ചെയ്യേണ്ടുന്ന നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മുടെ ഹാഫ് നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഹാഫ് നമ്മൾ ദൈവം ചെയ്യും. പക്ഷേ ഒരു ഹാഫ് ദൈവത്തിൻ്റെ ഹാഫ് മാത്രം കിട്ടിയത് കൊണ്ട് ജീവിതം മുന്നോട്ടേക്ക് പോവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം നമ്മൾ ചെയ്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തിയോട് സഹായം, സപ്പോർട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ എനർജി അങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു സിറ്റുവേഷൻസ് ഉണ്ടായാൽ അതിൽ നിന്ന് ഒളിച്ചോടാതെ ജീവിത സാഹചര്യത്തെ അതിജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങളെക്കുറിച്ച് ആളുകൾ കരുതുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ ഒരു പലരും നിങ്ങളോട് വന്ന് അങ്ങനെ സംസാരിച്ചിട്ടും ഉണ്ടാവും. നിങ്ങൾക്കും ഉള്ളിൽ അങ്ങനത്തെ ഒരു ചിന്തയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നയൻ ഓഫ് ക്രിസ്റ്റൽസ് എനർജിയാണ്. അപ്പം ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി ഉയരത്തിലേക്ക് എത്തും. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഓൾറെഡി ഉയരത്തിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ ആ ഒരു നിങ്ങൾ ആ ഒരു ലൈഫിൽ ഒത്തിരി ഉയരത്തിലെത്തിയെന്ന് ചിന്തിക്കുന്ന ഒരു രീതിയാണ്. അതല്ല എങ്കിൽ ലൈഫിൽ നിങ്ങൾ ഉയരത്തിലെത്താനുള്ള കഴിവുണ്ടെന്നുള്ളത് ചിന്തിക്കുന്നുണ്ടാവും. ഇനി ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ പാരൻസൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ അച്ഛനമ്മമാർ ഡോക്ടറായിട്ടുള്ളവർ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ അതേപോലെ നല്ല പൊസിഷനിലിരിക്കുന്നവരോ, അപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും കലാകാരന്മാരായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും അറിയപ്പെടുന്ന രീതിയിലോ അല്ലെങ്കിൽ അല്ലാതെയോ കഴിവുകളുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളും ആ ഒരു രീതിയിൽ എത്തും എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ കഴിവുകൾ കുറേശ്ശെ പ്രകടിപ്പിച്ച് തുടങ്ങുമ്പോൾ. പിന്നെ നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണെന്നുള്ളൊരു ചിന്ത, ഒരുപക്ഷെ ജോലി ചെയ്യുന്നിടത്താണെങ്കിൽ നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണ് എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട്, നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് അങ്ങനത്തെ ഒരു ചിന്ത വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആണ് ആവും ജീവിതത്തിൽ. കാരണം നിങ്ങൾ വളരെ ഹാർഡ് വർക്കിങ്ങും കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു ചിന്ത ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഒരു കാര്യം നഷ്ടം വന്നു എന്ന് വെച്ചിട്ട് അതവിടെ ഇട്ടിട്ട് പോലെ സ്പൈഡർ എനർജിയാണ്, നമുക്കറിയാവുന്നതാണ്. എത്ര വട്ടം വല കെട്ടിയിട്ട് നഷ്ടപ്പെട്ടു പോയാലും വീണ്ടും വീണ്ടും അതിനെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒളിച്ചോടുന്ന ഒരാളല്ല ജീവിതത്തിൽ നിന്ന്, എന്ത് സംഘർഷത്തിലും മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാവാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ളൊരു ചിന്ത ചില ആളുകളിൽ ഉണ്ടായേക്കാം. അതായത് കുടുംബത്തെക്കാൾ കൂടുതൽ ജോലിക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട് എയ്റ്റ് ഓഫ് ഈക്കോൺസ് എനർജിയാണ്. റിസൾട്ട് ഏതൊരു സാഹചര്യമായാലും എന്താണെങ്കിലും നിങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു ലെവലിൽ ആ ഒരു വേണ്ട പ്രതിഫലം കിട്ടിയാൽ മാത്രമേ നിങ്ങൾ പിന്മാറൂ. അത് ഇവിടെ പറയുകയാണെങ്കിൽ ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതുന്നുണ്ട്, ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്നുണ്ട്, എൻട്രൻസ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വന്നു റിസൾട്ട് വന്നു തരക്കേടില്ലാത്ത റിസൾട്ട് ഉണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിച്ച റാങ്കോ വിചാരിച്ച ലെവലിൽ എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി വീണ്ടും പരിശ്രമിക്കുന്നു. പൊതുവെ ആളുകൾ പറയും ഇതൊക്കെ കിട്ടിയില്ല, ഇത്രയൊക്കെ കിട്ടിയില്ല, ഇതൊക്കെ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയിട്ടില്ല, അപ്പോൾ അതിനുവേണ്ടി ഇനിയും ശ്രമിക്കും. ആഗ്രഹിച്ച് അത് തന്നെ കിട്ടണം എന്നുള്ളൊരു വാശിയോ അല്ലെങ്കിൽ അതിനുവേണ്ടി പൊരുതാനുള്ള തയ്യാറെടുപ്പോ നിങ്ങളിലുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നുള്ള രീതിയിലാണ് നിങ്ങളെ നിങ്ങളുടെ ടീച്ചേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി, ജോലി, അങ്ങനെയുള്ള സാഹചര്യത്തിലോ വീട്ടിലുള്ളവരൊക്കെ നോക്കി കാണുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയാണ്. അപ്പോൾ ജീവിതത്തിലെ അവസരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സ്വഭാവം കൂടി നിങ്ങളിലുണ്ട്. അപ്പോൾ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ലൈഫിൽ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാറ്റത്തെ പല ആളുകളും മാറ്റത്തെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അപ്പോൾ മാറ്റം വരുമ്പോൾ അവരുടെ ജീവിതം തന്നെ തകിടം മറിയും, ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്തേണ്ടി വരും, അതൊക്കെ ഒരു ബോറ് പരിപാടി, അല്ലെങ്കിൽ അതിനെ കുറച്ച് സമയമെടുക്കും, ഇങ്ങനെ ചിന്തിക്കുന്ന രീതിയായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. മാറ്റം ജീവിതത്തിൽ അനിവാര്യമാണ്. മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ഒത്തിരി പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ലൈഫിൽ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ആ മാറ്റത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയും അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുക. ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നയൻ ഓഫ് ഷെൽസ് എനർജിയാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഏറ്റവും നല്ലൊരു ഗുണം എന്നുള്ളത് മറ്റുള്ളവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നന്ദി അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു രീതി. ആരെങ്കിലും നിങ്ങൾക്കൊരു സഹായം ചെയ്യുന്നതിൽ ആ ഒരു വ്യക്തിയോട് അത് വ്യക്തമായിട്ട് നന്ദി പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കൊരു മടിയുണ്ടാവില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ സഹായം കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ട് എങ്കിൽ ഒരു നന്ദി വാക്കിൽ മാത്രം ഒതുക്കാതെ അതിനനുസരിച്ചിട്ട് ഉള്ള പ്രതിഫലം എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എങ്കിലും ചെറിയ രീതിയിലൊരു അപ്രീസിയേഷൻ, ഒരു അക്നോളജ്മെൻറ്റ്, ഒരു ഗിഫ്റ്റോ അതുപോലെ എന്തെങ്കിലും അതിൽ ആ ഒരു രീതിയിൽ നിങ്ങളെപ്പോഴും കടപ്പാട് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവരിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സക്സസ്ഫുൾ ആകുമ്പോൾ അത് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് ഒരു പരിധി വരെയുള്ള ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ പൊതുവെ ശത്രുക്കൾ നിങ്ങൾക്ക് കുറവാണ്. കാരണം നിങ്ങളെ പൊതുവേ നിങ്ങളുടെ രീതികളും സംസാരങ്ങളും ആകാം വളരെ സ്വീറ്റായിട്ട് സംസാരിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാവാം ശത്രുക്കൾ പൊതുവേ കുറവാണ് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. A big thank you.